Hi all, welcome to Zia. അപ്പോൾ നമ്മളിന്ന് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ആരും സ്കിപ്പ് ആവാതെ തന്നെ എല്ലാ വീഡിയോസും കാണണം കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് പാകിസ്ഥാനി കളക്ഷനാണ്. Large X L, double X L premium ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു പാകിസ്ഥാനി കളക്ഷൻസാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. ഇപ്പോൾ വെഡിങ് സീസണും അതുപോലെ ഫംഗ്ഷനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഹെവി വർക്കോട് കൂടിയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. ഇതിൽ ഗൗൺ വിത്ത് ദുപ്പട്ടയാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന മോഡൽ. നമ്മുടെ സ്ലീവ്സിലായാലും നമ്മൾ ബോട്ടം താഴെ എൻഡിലായാലും നല്ല ഹെവി വർക്കാണ്. ജെറി വിത്ത് സ്വീക്വൻസ് വർക്കാണ് കേട്ടോ നമുക്ക് മൊത്തം വരുന്നത്. അതുപോലെ തന്നെ ഇതിന് നാല് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. വൈൻ കളറ്, പിന്നെ next black colour, peacock blue colour, അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡ്. ഗ്രീൻ എന്ന് പറയുന്നത് നമുക്ക് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ലാർജ് എക്സൽ, ഡബിൾ എക്സൽ സൈസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെവി ആയിട്ട് നമുക്ക് പാർട്ടി പാർട്ടിക്കൊക്കെ ഒരുങ്ങി പോകാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ആരും മിസ്സാക്കരുത്. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ സൈസ് ഡീറ്റെയിൽസൊക്കെ പറയാം കേട്ടോ. പിന്നെ ഇതിലെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ ഈ ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡ്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഈ പീകോക്ക് ബ്ലൂ കളറും നമുക്കധികം റയറായിട്ട് കിട്ടുന്ന കളേഴ്സാണ്. നല്ല ഭംഗിയാണ്. വിത്ത് ഗോൾഡൻ ജെറി വർക്കൊക്കെ പോകുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഹെവി ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള നല്ല ഹെവി ദുപ്പട്ടയാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന ഒരു അടിപൊളി വെസ്റ്റേൺ, അതും നമ്മൾ ഓഫർ സെയിലിൽ കൊടുക്കുന്ന നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതിന്റെ എല്ലാ കളേഴ്സുമാണ് ഞാൻ അതിന്റെ എടുത്ത് പറയുന്നത് കേട്ടോ. നല്ല നല്ല എല്ലാം നല്ല ഷെയ്ഡ്സാണ് വന്നിട്ടുള്ളത്. അതായത് വിത്ത് ത്രെഡ് വർക്കോട് കൂടിയിട്ട് നമ്മളിപ്പോൾ മോസ്റ്റ് ട്രെൻഡിങ് പോകുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. നമ്മളിപ്പം റീസെന്റ്ലി ഇതുപോലെ തന്നെ ഒരുപാട് പ്രിൻറ്റഡ് ഷർട്ട് വെച്ചിട്ട് നമ്മൾ ബട്ടൺ സ്കേർട്ട് വെച്ചിട്ട് നമ്മൾ ഒരുപാട് മോഡൽസ് ചെയ്തിരുന്നു. ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന പ്ലെയിനിൽ നമ്മൾ ത്രെഡ് വർക്കൊക്കെ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിലാണ് നമ്മളിപ്പം പ്ലെയിൻ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. ഈ ബ്ലൂ എന്തൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ്. അതുപോലെ തന്നെ പീച്ച് ഷെയ്ഡ്, മസ്റ്റാർഡ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്, പിസ്ത ഗ്രീൻ ഷെയ്ഡ്. ഇതൊക്കെ നമുക്ക് ഏത് കളറാണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ വരും കേട്ടോ ഉറപ്പായിട്ടും. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സിലാണ്, ആരും മിസ്സാക്കരുത്. നമ്മൾ നല്ല ഓഫറിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. നമുക്ക് നോർമലി ഫങ്ഷൻസിന് അധികം വർക്കൊന്നും ഇല്ലാതെ നല്ല എലഗന്റ് ആയിട്ട് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. നോർമൽ യൂസിനും പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു ഫങ്ഷൻസിനും ഒക്കെ എല്ലാത്തിനും യൂസ് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ കളേഴ്സാണ് മെയിൻ ഹൈലൈറ്റ്. നല്ലൊരു പിങ്കിഷ് റെഡും അതുപോലെ തന്നെ ഗ്രീൻ, അതുപോലെ നല്ല എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ്സിനൊക്കെ ഇതുപോലെ ഹാൻഡ് വർക്ക്, നെക്കിലൊക്കെ നമുക്ക് വീനക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ ദുപ്പട്ടയിലും ലോയിലും നമുക്ക് ലേസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന പ്രോഡക്റ്റാണ് കേട്ടോ. ഇപ്പം നമുക്ക് കുറേ പീസസ് നമ്മുടെ നിന്ന് പോയിട്ടുള്ള, ഇപ്പോൾ ലെഫ്റ്റ് ഒരു മൂന്നാല് പീസൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഓഫർ സെയിൽ വീഡിയോ ഉണ്ട് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ തന്നെയാണ്. വിത്ത് ബൂട്ട വർക്കൊക്കെ വന്നിട്ട് നമ്മൾ ദുപ്പട്ടയാണെങ്കിലും നോക്കി നല്ല ഭംഗിയുണ്ട്. ഇത് നമ്മൾ ഓഫർ സെയിലിൽ കൊടുക്കുന്ന ഒരുപാട് നല്ല നല്ല വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഓഫർ സെയിൽ കൊടുക്കുന്ന കുർത്തീസാണ്. നമുക്ക് ടു ഡബിൾ നയൻ മാത്രമാണ് ഈ കുർത്തീസിന് റേറ്റ് വരുന്നത് കേട്ടോ. അതാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആരും മിസ്സാക്കാതെ തന്നെ നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക കേട്ടോ. നെക്സ്റ്റ് നമ്മളിതുപോലെ നല്ല ഭംഗിയുള്ള ഹെവി വർക്ക് ആയിട്ടുള്ള ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഈ ഗൗണ് പ്ലീറ്റഡ് ഗൗണാണ്. നല്ല നമ്മൾ വൺ സീറോ ഡബിൾ നയനൊക്കെ റേറ്റിന് നമ്മൾ പോകുന്ന പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് എയ്റ്റ് ഡബിൾ നയൻ റേറ്റിൽ നിങ്ങൾക്ക് ഓഫർ സെയിലിൽ കിട്ടുന്നത് കേട്ടോ. അപ്പം നല്ല ഷെയ്ഡ്സിലാണ് എല്ലാം നമ്മൾ ബ്ലാക്കിൽ കോമ്പിനേഷൻ വരുന്ന പ്രൊഡക്ട്സാണ് കേട്ടോ. അപ്പോൾ ഈ ബ്ലാക്കിൽ നമുക്ക് റെഡും അതുപോലെ ബ്രൗൺ വൈറ്റും ഒക്കെ വരുമ്പോൾ നല്ല ഭംഗി നിങ്ങൾക്ക്. അപ്പോൾ ഒരുപാട് നല്ല ഓഫേഴ്സ് നമ്മുടെ പേജിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ ഓർഡർ ആക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.